അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ആരിഫ് ഹുസൈൻ്റെ ഒരു കോയക്കോളിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോൻ്റെ താഴെ ഒത്തിരി കമൻറ്റുകൾ വന്നിരുന്നു, നല്ലതുണ്ട് ചീത്തയുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് കമൻറ്റുകളുണ്ട്, വായിക്കാൻ അങ്ങനെയാണെങ്കിൽ ഒരുപാട് കമൻ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഈ ഒരു കമൻറ്റിന് ചെറിയൊരു മറുപടി കൊടുക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ ഹജ്ജ് എന്തിനുള്ളതാണ്, ആർക്കുള്ളതാണ്, അങ്ങനെയൊക്കെ കുറേ ക്വസ്റ്റ്യനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അറിയാവുന്നത് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്, അറിയാത്തത് കൊണ്ടല്ല അവരാ ചോദിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമൻറ്റ് ഞാനിപ്പോൾ വായിക്കാം. 6 വയസ്സായ കൊച്ചിനെ കണ്ടപ്പോൾ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ മുഹമ്മദിനെ ആരാധിക്കുന്ന നിങ്ങൾ എന്തിനാണ് ഇത്ര ചൂടെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കെട്ടി മൂടിയിരിക്കുന്നത്? കാണുമ്പോൾ തന്നെ വല്ലാത്ത ഒരു എന്തോ മാതിരി. ചൂടെന്ന് പറയുന്ന സാധനം എടുക്കില്ല. അയാൾ ഒരു ദൈവമാണെന്ന് വിശ്വസിക്കാൻ വളരെ പ്രയാസമുണ്ട്. ആ പുസ്തകം വായിച്ചാൽ അതിൽ ലൈംഗികത അല്ലാതെ മറ്റൊന്നുമില്ല, ആരിഫ് പറയുന്നു. അപ്പോൾ ഇയാൾക്കിപ്പോൾ എല്ലാം കൊണ്ടും ഒരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ പിന്നെ അത് ഇതിൻ്റെ കൂടെ കൂട്ടി പറഞ്ഞെന്നുള്ളൂ. ഞാനിടുന്ന വേഷം, ഞാൻ ഈ ചൂടത്ത് നിൽക്കുന്ന ആ സങ്കടം, ഇയാൾ പറയുന്നത് ആ പുസ്തകം എന്ന് പറയുന്നത് ഏത് പുസ്തകമാണെന്നുള്ളതല്ല. ഇയാൾ ഏത് പുസ്തകം വായിച്ചിരിക്കണമെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ പുസ്തകത്തിൻ്റെ പേരും കൂടെ പറയണ്ടേ. ആ പുസ്തകത്തിൽ ലൈംഗികത അല്ലാതെ മറ്റൊന്നില്ലെന്ന് ആരിഫ് പറയുന്നു പറയുന്നത്. അപ്പോൾ ആരിഫ് ഏത് പുസ്തകമാണ് അവരോട് വായിക്കാൻ പറഞ്ഞതെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതേതാണെന്നുള്ളത് പറയട്ടോ. പിന്നെ ചൂടെടുക്കുന്ന കാര്യത്തിനെ പറ്റിയിട്ട് നീ സങ്കടപ്പെടണ്ട. ഇത് ആ പറഞ്ഞിരിക്കണത് എന്താണ്? രഞ്ജിത്താണ്, രഞ്ജിത്ത് പാൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഞാൻ പേരൊന്നും പറയാൻ വലിയ കാര്യമായിട്ട് നിൽക്കില്ല, ഇവർക്കൊന്നും മറുപടി കൊടുക്കാൻ നിർബന്ധമില്ല. പക്ഷെ ഞാനതൊന്ന് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇപ്പം നിങ്ങൾക്ക് സങ്കടം പറഞ്ഞത്. ഒരു ദിവസം 5 നേരം ഞങ്ങൾ നിസ്കാരക്കുപ്പായ ഇടുന്നുണ്ട്. സ്ത്രീകളുടെ കാര്യമാണ് പറയുന്നത്. അത് ചൂടായാലും തണുപ്പായാലും ഇനി AC ഇല്ലാത്തടത്താണ് AC ഉണ്ടെങ്കിലും ഒക്കെ നമ്മളത് ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് നമ്മൾ നമസ്കരിക്കാറ്. പിന്നെ അത് കൂടാതെ തന്നെ നമ്മൾ പർദ്ദ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അബായ, പർദ്ദ, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് മുസ്ലിം സ്ത്രീകൾ അധികവും പുറത്ത് പോകാറ്. ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യാത്തവരുണ്ട്, ചിലർ ഇടുന്നവരുണ്ട്. ആ ഡ്രസ്സ് ഇട്ടിട്ട് നമ്മൾ അത് ബ്ലാക്കാണ് അധികം വരിക, പിന്നെ കളർഫുൾ ഉണ്ടാവും, നല്ല കട്ടിയുണ്ടാവും. അതിൽ ഹിജാബ് നമ്മൾ കെട്ടിയിട്ട് പുറത്ത് പോകാറുണ്ട്. അപ്പം നമുക്ക് അത് കംഫർട്ട് ആയതുകൊണ്ടും നമുക്കത് ആ വേഷത്തിനോട് ഇഷ്ടമുള്ളതുകൊണ്ടും ആയിരിക്കും നമ്മൾ ആ വേഷം ഇട്ടിട്ട് പോകണം. അല്ലാതെ ആരും നമ്മളെ നിർബന്ധിച്ചിട്ടൊന്നും ആക്കിയിട്ടൊന്നുമല്ല. അപ്പം നമുക്ക് ചൂടെടുക്കണ്ടെങ്കിൽ ഞങ്ങളത് ഒഴിവാക്കും. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾക്കത് ചൂടെടുക്കണില്ല, ഞങ്ങൾക്കതൊരു വിഷയമല്ല, ഞങ്ങൾക്കതൊരു പ്രശ്നമില്ലെങ്കിൽ ഞങ്ങൾക്കത് ഇട്ട് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾ കണ്ടു നിൽക്കുന്ന നിനക്കതൊരു വലിയ വിഷയമാണെങ്കിൽ നീ അത് കാണാതിരുന്നാൽ മതി, അതിനെ പറ്റിയിട്ട് ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ അത് വേറൊരു കാര്യം കൂടെ ഉണ്ട്, വേറൊരു കമൻറ്റും കൂടെ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ചളി അടി തന്നെ, ഉസ്താദുമാർ കൂലിപ്പണിക്ക് പോകേണ്ടതായി വരുമോ എന്ന പേടിയാണ് ഇപ്പോൾ. കാരണം ഈ ജനങ്ങളിൽ നിന്ന് മുഴുവൻ വാങ്ങി ഷർട്ടും ചെളി ആവാതെ ഇരുന്ന് തിന്ന് നാളെ ഇനി അതിന് സാധിക്കുമോ എന്ന ഭയത്താൽ വെപ്രാളം കൊള്ളുന്ന ഉസ്താദുമാർ.
ഉസ്താദുമാർ കൂലിപ്പണിക്ക് പോകണത് ഇനി നോക്കണ്ട. ഉസ്താദുമാർ സംഖ്യയുടെ വീട്ടിലൊന്നും ഇതുവരെ പോയി നിന്നിട്ട് കൂലിപ്പണിക്ക് പോയിട്ടില്ല. അതുപോലെ തന്നെ നമ്മളെപ്പോലുള്ള ആൾക്കാരും ഇതുവരെ മുസ്ലിംസുകൾ ഒരു സംഖ്യൻ്റെ വീട്ടിലും പണിക്ക് പോയിട്ട് തിന്നിട്ടില്ല, കൂലി വാങ്ങിയിട്ടുമില്ല. എന്നാൽ നമ്മൾ കണ്ടോടത്തോളം മുഴുവൻ സംഖ്യകൾ മുസ്ലിംസിൻ്റെ ആജിയന്മാരും തങ്ങന്മാരും ഒക്കെ വീട്ടിൽ വന്നിട്ട് നല്ലോണം കൂലിപ്പണി എടുത്തിട്ട് അവിടുത്തെ ചോറും വെള്ളവും മറ്റും തിന്നിട്ട് അവരടുത്തുനിന്ന് വാങ്ങുന്ന തുണിയും കുപ്പായങ്ങളൊക്കെ വാങ്ങി ഇട്ടിട്ട് പിന്നെ അവർക്ക് ഇട്ടിട്ട് താങ്ങൽ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള എനിക്കുള്ള അനുഭവങ്ങളാണ് ഒരുപാട് ആൾക്കാർ. നമ്മൾ ആളെ എണ്ണം എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ. അങ്ങനെ വളർന്ന് വന്ന സംഘി കുഞ്ഞുങ്ങൾ പിന്നെ വലുതാവുമ്പോൾ അവർ ലെവല് തെറ്റി വരുന്നുണ്ട്. അവർക്ക് തന്നെ മറ്റുള്ളവർക്ക് തന്നെ പാര കൊടുക്കുന്നത്. അത് അറിയാത്ത നല്ല മനസ്സിനുടമയുള്ള കുറേ ഹാജിമാരും കുറേ തങ്ങന്മാരും മൂല്യന്മാരും ഒക്കെ ഉണ്ട്. പണക്കാരാണ്, അവരുടെ വീട്ടിൽ ആദ്യം പറ്റിക്കൂടും ദാരിദ്ര്യം പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ദാരിദ്ര്യമാണ്, നല്ല ദാരിദ്ര്യമായിരിക്കും. പിന്നെ കീറപ്പാറ തുണിയും കുപ്പായൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൈകൂപ്പി കൈകൂപ്പി പോയിട്ട് അവരതൊരു ജോലി കൊടുക്കും. പിന്നെ ഫാമിലി മൊത്തത്തിന് അവിടെ ചുറ്റുപാടും ജോലിയായിരിക്കും, മുറ്റടിക്കലായിട്ടും മറ്റായിട്ടും വാർച്ചയായിട്ടും. എന്നിട്ട് അവരെന്തെങ്കിലും ആ തൊട്ടടി വെള്ളം കിട്ടും, അത് കൊടുത്തിട്ട് പെരയിൽ കുട്ടികൾക്ക് കൊടുക്കും. ഈ കുട്ടികൾ ഇത് തിന്ന് വളർന്ന് നല്ല കരുത്തുറ്റ ഒരു എന്താ പറയുക സംഘി കുഞ്ഞായിട്ട് വളർന്നുകൊണ്ടിരിക്കും. അവരെ ഉള്ളിൽ അപ്പോഴും വരുന്നത് ഇവരോട് വിഷമാണ്. അവരെ അന്നം തിന്നിട്ടാണ് അവർ കിട്ടിയിട്ട് താങ്ങണത്. ദിവസേന ഒരു നേരം രണ്ട് നേരം ഒന്നല്ല, ബെഡ് മുതൽ കട്ടിൽ മുതൽ കസേര മുതൽ ഡ്രസ്സുകൾ വരെ ഈ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടാണ് ഇവർ, അത് മുസ്ലിംസിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഒരു സംഭവം ഉണ്ടാവില്ല, ഒരു വീടെടുത്ത് കൊടുക്കുന്നുണ്ട് അവർ. അതുപോലെ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ, ജോലി, മറ്റുള്ള കാര്യങ്ങൾ, കുട്ടികളെ പഠിത്തത്തിന് ഒക്കെ അതിന് സഹായം വാങ്ങുന്നുണ്ടായിരിക്കും. എല്ലാത്തിനും കൈ കൂപ്പി നിന്നിട്ട് യാചിച്ചിട്ട് നല്ല കൂറ പോലെ നിന്നിട്ട് വാങ്ങും. എന്നിട്ട് നേരെ തിരിച്ചു വന്നിട്ട് അവർ കിട്ടിയിട്ട് പണി കൊടുക്കും. വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും ഒക്കെ. ഇത് അവരറിയുന്നില്ല, അത് അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർ പറയുന്നതെന്താ, പടച്ച റബ്ബ് കൊടുത്തോളൂ. നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മളോട് യാചിച്ച് വന്നിട്ടല്ലേ, നമ്മൾ അറിയുന്ന ആൾക്കാരല്ലേ, നമുക്ക് പാവത തോന്നിയിട്ടാണ്, ഇന്നൊന്നിലും കാണുന്നവരല്ലേ, നമ്മൾ അറിയുന്നവരല്ലേ എന്നുള്ളൊരു വാക്കിലാണ് അവർ വർത്തമാനം പറയുക. നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ആ ചെയ്യുന്ന കാട്ടിക്കൂട്ടൽ. അപ്പം അതുകൊണ്ട് ഒരു മൂല്യമാരും സംഖ്യയുടെ വീട്ടിൽ പോയിട്ട് പണിയെടുത്തിട്ട്, കാരണം അവരടുത്തില്ല, ഉണ്ടെങ്കിലല്ലേ കൊടുക്കാനേ. അങ്ങനത്തെ വലിയ പണക്കാരുണ്ടോ? സംഖ്യകളുണ്ടോ? ഇല്ലല്ലോ. ജീരകവെള്ളം എവിടേക്കും പോകുമ്പോൾ ജീരകവെള്ളം തിളപ്പിച്ചിട്ട് കുപ്പിയിലാക്കിയിട്ട് പോകുന്നു. ഇവരെന്ത് കൊടുക്കാനാണ്? എന്ത് മൂല്യന്മാർക്ക് എന്ത് പണി ഇതാക്കിയിട്ട് കൊടുക്കാനാണ്? അപ്പം അത് വിട്, അതിനെപ്പറ്റി ഇച്ചിരി ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പിന്നെ ഇതേപോലെ തന്നെ അപ്പിക്കുപ്പായം കപ്പിക്കുപ്പായം സുപ്പിക്കുപ്പായം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതെന്തുകൊണ്ടാന്നുള്ളത് ഒന്നുമല്ല, ആ ഡ്രസ്സ് നമുക്കിടാൻ പറ്റുന്നില്ല, അതത്രയും വില കൂടിയതാണ്. കാരണം ഒരു 80-60 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സായി അല്ലേ? അത് പിന്നെ ബാക്കി 10 സെൻറ്റ് 20 സെൻറ്റ് പുറമ്പോക്ക് ഭാഗമായി. നമ്മളതെല്ലാം കവർ ചെയ്തിട്ട് അടിച്ച് പൊളി. അതാണ് ഒരു മീറ്ററിന് തന്നെ നമ്മളത് നല്ല വില ഉണ്ടാവും തുണി. നമ്മളിടുന്ന അബായ അല്ലെങ്കിൽ പർദ്ദ അല്ലെങ്കിൽ ഈ ഹിജാബ്, ഈ ഹിജാബിനെ നോക്കണം, ഹിജാബിന് നല്ല റേറ്റ് ഉള്ളതാണ്. അത്രയും വാങ്ങിയിടാനുള്ള പാകമൊന്നും ഇല്ലല്ലോ സംഖ്യകൾക്ക്. അപ്പം അതിൻ്റെ ഒരു കെറിവ്, അതിൻ്റെ ഒരു അലർജി, അത് ആ ഒരു അസൂയ, അതൊക്കെയാണ് ഈ പറച്ചിൽ. എല്ലാവർക്കും നമ്മളെ ശരീരം മൂടിക്കെട്ടിട്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
നമുക്ക് ചൂടെടുക്കുകയും തണുപ്പെടുക്കുകയും ഇതിന് ഈ ആലോചിക്കേണ്ട ആവശ്യം? ഇത്രയും കാലം എവിടെ ഇരുന്ന് ചൂടെടുക്കണതും തണുപ്പെടുക്കണതും നോക്കാൻ ഞാൻ അങ്ങനെ എത്ര ആൾക്കാർക്ക് നോക്കും? അതേ, ഈ പള്ളിയായ പള്ളികളിലൊക്കെ AC ആണ് വെച്ചിട്ടുള്ളത്, അറിയില്ലേ? അപ്പോൾ അവിടെ നമസ്കരിക്കാൻ പോകുന്നവർക്ക്, അത് സ്ത്രീകൾക്കും പള്ളികളുണ്ട്, അവരും നമസ്കരിക്കാൻ പോകുമ്പോൾ അവരും ഇതേപോലെ തന്നെയാണ്. അതുപോലെ വീടുകളിലൊക്കെ എല്ലാവരും AC-യും കൂളറൊക്കെ വെച്ച് കാലം മാറി, അതാണ്. അപ്പോൾ പിന്നെ ചൂടുണ്ടെങ്കിലും തണുപ്പുണ്ടെങ്കിലും പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ വളർന്നു വന്ന ചുറ്റുപാടുകൾ അതാണ്. അപ്പം ഞങ്ങൾക്കിത് ഒരു ശീലമാണ്, ഞങ്ങളെ ശീലങ്ങളാണ് അതൊക്കെ. അത് നോക്കി നിങ്ങൾ പിടിച്ച് നടന്ന വേറെ ഒന്നും നിങ്ങൾക്ക് പറയാനില്ലേ? ഇതല്ലാതെ വേറൊന്നും പറയാനില്ലേ? ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലേ ഉള്ളൂ. അങ്ങനെ ഇതാണോ അങ്ങോട്ടും ഇങ്ങോട്ടും പറച്ചിൽ? ഇതിലെന്താണ് കിട്ടാനുള്ളത് നിങ്ങൾക്ക്? നമ്മളെ വേഷം എന്ന് നിങ്ങൾക്ക് ചൂടെടുക്കൂലേ? നിങ്ങളെന്തിനാ അങ്ങനെ ആക്കണേ? നിങ്ങളെന്ത് മാറ്റിക്കൂടെ? നിങ്ങൾ തട്ടൊഴിവാക്ക്, നിങ്ങൾ രാത്രി ഉറങ്ങുമ്പോഴും തട്ടിട്ടാ. ലൈവിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ പലതും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജയ് ശ്രീരാം വിളിക്കാൻ പറഞ്ഞിട്ട് ലൈവിൽ വന്നിട്ട് എത്ര ആൾക്കാർ രാധേ രാധേ കൃഷ്ണ കൃഷ്ണ ജയ് ശ്രീരാം ഇതൊക്കെയാണ് ലൈവിൽ വന്നിട്ട് പറയുക. എടോ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളാരെ ലൈവ് ഇടുമ്പോൾ നമ്മളാരും വന്ന് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നല്ല അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? എന്തിനാണ് ഇത് നിർബന്ധിച്ചിട്ട് മറ്റുള്ളവരെ കൊണ്ട് വിളിപ്പിക്കേണ്ട ആവശ്യം? ആ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? അത് വിളിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയുള്ളത് ഞങ്ങൾ വിളിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ഇതിങ്ങനെ എന്തെങ്കിലും വന്നിട്ട് ഇങ്ങനെ കാറി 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 കരഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ എന്താ മുളക്കോയോ കുളക്കോയോ എന്താ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കുറേ പാതിര വരെ കരയത്രേ, അത് കഴിഞ്ഞാൽ അത് ചത്തു പോകുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരി തൊണ്ടക്കാരെ ചാവാൻ നടക്കേണ്ട ആവശ്യം എന്താണ്? ഒരുപാട് കമന്റുകൾ ഇതിൽ പല ബാഡായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് അതിനെല്ലാത്തിനും മറുപടി പറയേണ്ട ആവശ്യം തോന്നുന്നില്ല. കാരണം അങ്ങനെ ഉള്ള ഒരു വാക്കുകളാണ് വരുന്നത്. ഖുർആൻ വായിക്കാൻ ഖുർആൻ വായിച്ചിട്ട് തന്നെയാണ് വരുന്നത്. ഖുർആൻ ഓതിയിട്ടും അതിൻ്റെ മീനിങ് ഒക്കെ ഞങ്ങൾ അത്യാവശ്യം പഠിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഇനി അറിവ് അത്രയും നമുക്ക് അറിയണില്ലെങ്കിലും നമ്മൾ ആ അതോടെ ആ ചിട്ടോടെ നമ്മളെ കാരണന്മാരും നമ്മളെ ഗുരുനാഥന്മാരും നമ്മളെ മാതാപിതാക്കളും പഠിപ്പിച്ചിട്ടുള്ള ആ ലെവലിൽ തന്നെ നമ്മൾ ജീവിക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ മക്കളെയും നമ്മൾ വളർത്തുന്നത്, അവരും അങ്ങനെ തന്നെ വളരുന്നത്. അപ്പൊ അതിൽക്കൊന്നും നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഇടപെടുമ്പോഴാണല്ലോ ഇതെല്ലാം പ്രശ്നങ്ങൾ വരുന്നത്. അതായത് ഒരു മതം ഒരു മതത്തിനെ നിന്ദിക്കാൻ പറയുന്നില്ല, പഠിപ്പിക്കുന്നില്ല, ബഹുമാനിക്കാനേ പഠിപ്പിക്കുന്നുള്ളൂ. ആ മതത്തിലൊന്നും ഇല്ലാത്ത കാര്യങ്ങൾ ഈ മതമില്ലാത്ത നിരീശ്വരവാദികളായ സംഘിക്കുട്ടികളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. അവിടെ മതം പറയണില്ല. എന്നാൽ ഹിന്ദു മതത്തിനെ പറ്റി പറയട്ടെ. എൻ്റെ ഒരു പിന്നെ 10-15 വർഷത്തെ ഒരു കാലയളവുണ്ടായിരുന്നു ഗുജറാത്തിൽ. ഞാൻ എൻ്റെ ആദ്യ വിവാഹം ചെയ്ത സമയത്ത് അവിടെ ആയിരുന്നു. അവിടെ നിന്ന് ഇതേപോലെ ഭയങ്കരമായിട്ട് പിന്നെ എന്താ പറയുക, ഞങ്ങളെ ഫ്രണ്ടിലുള്ളൊരു ടീം ഒരു ബ്രാഹ്മണരാണ്. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് മീൻ കൂട്ടില്ല, ഇറച്ചി കൂട്ടില്ല, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിനടുത്ത് തന്നെ ഒരു മലയാളീസ് ഉണ്ട്. അവർ ഈ ചെറിയ പെൺകുട്ടികളാണ്, രണ്ട് പെൺകുട്ടികളുണ്ട്.
അവിടുത്തെ വീട്ടിൽ. ആ രണ്ട് കുട്ടികളും എല്ലാ റംസാനും ഞങ്ങളുടെ കൂടെ 30 നോമ്പും അവരെടുക്കാൻ വരും. പിന്നെ സ്ത്രീകൾക്കുള്ള പീരീഡ് ടൈം അത് കട്ടാണ്. ബാക്കിയെല്ലാം ഞങ്ങളൊപ്പം തന്നെ നോമ്പ് കൊടുക്കും. രണ്ടാളും നോമ്പ് തുറക്കാൻ വരല് എൻ്റെ വീട്ടിലാണ്. അവിടെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവർ പോകും. ചില സമയത്ത് അവർ പറയും, വേണ്ട ആൻറ്റി, ഞങ്ങൾ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ കഴിച്ചുകൊണ്ടത്. ഞാൻ എപ്പോഴും വിളിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എത്ര മണിക്ക് എണീക്കുമെന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുത്ത ആ ടൈമിൽ അവരവിടെ എണീക്കുന്നത് നീയത്ത് പോലെ അവർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്, അത് ഹിന്ദുവാണ്. ഹിന്ദു ക്രിസ്ത്യൻസും നോമ്പ് നോക്കുന്നുണ്ട്, ഹിന്ദു നോക്കുന്നുണ്ട്, മുസ്ലിംസും നോക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതുപോലെ തന്നെ എന്താ പറയുക, സൗഹൃദത്തോടു കൂടെ ജീവിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കിടക്കുന്ന ഈ കുഞ്ഞു പീരാപ്പി സാധനങ്ങളുണ്ടല്ലോ, അവർക്കേ പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ മതം പഠിച്ച ആൾക്കാർക്ക് ഒരിക്കലും പ്രശ്നങ്ങൾ വരുന്നില്ല. മതം ഒരിക്കലും ഒരു കിതാബും ഒരു കിതാബിലും പറയുന്നില്ല, ഒരു ബുക്കിലും ഒരു ഗ്രന്ഥത്തിലും പറയുന്നില്ല, ഒരു പുരാണത്തിലും പറയുന്നില്ല മറ്റുള്ള മതത്തിനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക്. എന്തിനാ നിങ്ങളിത് മുത്തുനബിനെ പറ്റിയിട്ട് നിങ്ങളിങ്ങനെ കാച്ചി വിടുന്നത്? എന്താണ് മുത്തുനബി നിങ്ങളോട് ഇത്ര ദ്രോഹം ചെയ്തിട്ടുള്ളത്? പറ. നിങ്ങളെ പറ്റി നിങ്ങളോട് എന്ത് ദ്രോഹമാണ് മുത്തുനബി ചെയ്തിട്ടുള്ളത്? 1400 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചു പോയ അദ്ദേഹം നിങ്ങളെ എന്ത് ചെയ്തു? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. ആർക്കോ എന്തൊക്കെയോ വിഷം ഇറക്കി തന്നിട്ട് അതും വെച്ചിട്ട് ഇങ്ങനെ കൂകി വിളിച്ച് പോകേണ്ട ആവശ്യം എന്താണ്? ഒരു കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെയാണ് അധപതനം വരുന്നത്. ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകില്ല. നിങ്ങൾ എത്രത്തോളം പറയുന്നോ അത്രത്തോളം നമ്മൾ കയറിപ്പോവും, അത്രേ ഉള്ളൂ. കാരണം മറ്റുള്ളവർ അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഗ്രന്ഥം എടുക്കും, അതായത് ഖുർആൻ എടുക്കും. ഇതിലെന്താ പറഞ്ഞിരിക്കണതിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഉണ്ടായില്ല സത്യം? ആര് കുറേ പറഞ്ഞിട്ടല്ലോ ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിരിക്കണ്, എന്താണ് വ്യഭിചാരത്തിനെ പറ്റിയിട്ടും മറ്റുള്ളതും മറിച്ചുള്ളതൊക്കെ അങ്ങനെ നഗ്നത അങ്ങനെ ഇങ്ങണ്ടാന്നൊക്കെ പറഞ്ഞിരിക്കണത്. അതാണ് ഖുർആനിൽ പറഞ്ഞിരിക്കണത്, ഇവിടെ പറഞ്ഞിരിക്കണത്. അപ്പം അത് നോക്കാനും വേണ്ടിയിട്ട് മറ്റുള്ളവർ പോകും. അപ്പം എന്താവും? ആ ഖുർആൻ്റെ മഹത്വം അവർക്ക് മനസ്സിലാവും, ഇസ്ലാമിൻ്റെ മഹത്വം അവർക്ക് മനസ്സിലാവും, ഇതിലതല്ല എന്നുള്ളത്. അപ്പം എന്താവും? ഓരോരുത്തരും ഇങ്ങോട്ട് വരും. നിങ്ങൾ പറയുന്നത് എത്രയോ ആൾക്കാർ ഇസ്ലാമിൽ നിന്ന് പോയി കൊഴിഞ്ഞോണ്ടിരിക്കണ്. കൊഴിഞ്ഞോട്ടിടോ, ഇസ്ലാമിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. കൊഴിഞ്ഞു പോണവർ കൊഴിഞ്ഞു പോയവർക്ക് നാശം, അല്ലാതൊന്നുമില്ല. ഇസ്ലാമിന് ഒരു നാശവുമില്ല, ഒരു കുറവുമില്ല. വന്നവർക്ക് ലാഭം, അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഡ്രസ്സ് മറ്റുള്ളവർ ഇടുന്നതിനെ പറ്റിയിട്ട് സങ്കടപ്പെടണ്ട. അവനവൻ്റെ ഭാര്യയ്ക്ക് ഒരു 80 അല്ലെങ്കിൽ ഒരു 60-ന് ഒരു 80 ഒരു മീറ്ററൊക്കെ വാങ്ങിക്കൊടുത്താൽ ഒരു 2 സെൻറ്റെങ്കിലും എനിക്കായിട്ട് നല്ലപോലെ കാണാം. മറ്റേ 10 സെൻറ്റ് 15 സെൻറ്റൊക്കെ പുറത്തുള്ളവർ ഇങ്ങനെ കണ്ടു ആസ്വദിച്ചുകൊണ്ട് നടക്കണം. അത് കഴിഞ്ഞ ദിവസം എനിക്ക് കിട്ടണുള്ളൂ. ഇവിടെ അതൊന്നും കിട്ടുന്നില്ല, ഇതങ്ങനത്തെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് പ്രശ്നം, വേറെ ഒന്നല്ല പ്രശ്നം. അപ്പോൾ ആദ്യം അവനവൻ്റെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ നോക്കുക, അവരെ ഡ്രസ്സുകളും അവരെ മട്ടങ്ങളും നോക്കുക. അടച്ചു പൂട്ടിയിട്ട് വെക്കുന്ന ഭാഗത്ത് തുറന്നു നോക്കാൻ വന്ന് നോക്കരുത് കേട്ടോ. അത് കാണാനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ കമൻറ്റ് എന്തായാലും അറിയിക്കട്ടോ. അപ്പോൾ ഓക്കെ, വേറൊരു വീഡിയോസുമായി വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.